മുഖ്യമന്ത്രി പിണറായി വിജയനും താങ്കളോട് ദേഷ്യം തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടോ? പിണറായി വിജയനെ ഭയക്കുന്നുണ്ടോ?
ഞാൻ ദൈവത്തെ മാത്രമേ ഭയക്കുന്നുള്ളൂ. കോടതി വിധി നടപ്പിലാക്കണ്ടേ? നടപ്പിലാക്കണം. ജെൻഡർ ഇക്വാലിറ്റി വേണ്ടേ? വേണം. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ശബരിമല കേരളത്തിലെ ജനങ്ങളുടെ ഒരു വികാരമാണ്, ഒരു ഒരു വിഭാഗത്തിന് മാത്രം ആരാധനയാലായിട്ടല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ?
ഞാൻ എം എൽ എ ആണ്. എം എൽ എമാരെ സാധാരണ അങ്ങനെ മത്സരിപ്പിക്കാറില്ല.
കോട്ടയത്തുനിന്നോ ഇടുക്കിയിൽ നിന്നോ താങ്കൾ മത്സരിക്കുമെന്നാണ് ഒരു പ്രചരണം.
ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ പാർട്ടി അറിഞ്ഞിട്ടില്ല.
അവർ പറയുന്നത് നവോത്ഥാനത്തിന് വേണ്ടി ഉള്ള ഒരു മതിലാണ് തീർക്കുന്നത്.
നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ എന്തിനാ പുരുഷന്മാരെ മാറ്റി നിർത്തിയത്?
താങ്കൾ ഭരിക്കുന്ന കാലത്ത്, ഇപ്പോൾ ഏറ്റവും അവസാന കാലത്ത് ഈ സോളാർ കേസ് ഉയർന്നു വന്നത്, അത് ഏതെങ്കിലും തരത്തിൽ താങ്കളെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്ത് വന്ന ഒരു കേസാണെന്നുള്ള അഭിപ്രായമുണ്ടോ?
എനിക്കങ്ങനെ ഒരു ആര് ഞാൻ എനിക്ക് ആരോടും ഒരു പരിഭവമില്ല. ഞാനങ്ങനെ ആരെങ്കിലും
പക്ഷെ താങ്കൾ എല്ലാവരെയും സ്വീകരിക്കുന്ന ആളാണ്. താങ്കളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആർക്കും കടന്നു വരാം. അങ്ങനെ ഒരു എല്ലാവർക്കും വാതിലുകൾ തുറന്നിട്ടത് ഒരു തരത്തിൽ അപകടമായി എന്നിപ്പോൾ തോന്നുന്നില്ലേ? കുറച്ചും കൂടിയൊക്കെ ഒരു നിയന്ത്രണം വേണ്ടിയിരുന്നില്ലേ?
ഞാനിപ്പോഴും അങ്ങനെയൊന്നും വരുന്നില്ല. കാരണം അങ്ങനെ നമുക്ക്
ഇപ്പം താങ്കൾ ചുറ്റും നിന്ന ആൾക്കാർ വരെ അവിടെ കുറ്റാരോപിതയായി താങ്കൾക്ക് മാറ്റേണ്ടി വന്നു.
ഇല്ലില്ല, നമുക്കിപ്പം കണ്ണാടി കൂട്ടിലിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല.
പക്ഷെ ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ മുറിയിൽ കയറി ചെല്ലണമെങ്കിൽ നിയന്ത്രണമുണ്ട്, ആർക്കും അങ്ങനെ കയറി ചെല്ലാൻ പറ്റത്തില്ല.
പക്ഷെ എനിക്ക് എനിക്ക് അങ്ങനെ ഒരു ഇത് വെച്ച് പോകാൻ, ഇപ്പം ഞാൻ എവിടെ ചെന്നാലും എൻ്റെ കൂടെ സെൽഫി എടുക്കാൻ വേണ്ടി വരും. എനിക്ക് അവരോട് എല്ലാവരോടും പറ്റില്ല, ഞാൻ എന്നോടൊപ്പം ഒരു ഫോട്ടോ എടുക്കുക എനിക്ക് പറ്റില്ല. എൻ്റെ സ്വഭാവം അതല്ല. ഞാൻ എല്ലാവരുടെ കൂടെയും നിന്ന് സെൽഫി ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നുണ്ട്. എനിക്കതൊരു സന്തോഷമാണ്, അവർക്കും സന്തോഷമാണ്.
പക്ഷെ അങ്ങനെ എടുത്ത ചില തീരുമാനങ്ങൾ, ഇപ്പോൾ ആർക്കും വേണമെങ്കിൽ വരാമെന്നുള്ള തീരുമാനം എടുത്തത്, ഇപ്പോൾ സരിതയെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവർ ചെവിയിൽ വന്ന് സംസാരിക്കുന്ന കണ്ടിട്ടില്ല എന്ന് തുടക്കത്തിൽ പറഞ്ഞില്ലേ?
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ലെന്ന് ആര് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, എന്നൊന്നും പറഞ്ഞില്ല.
അവരറിയത്തില്ല. പക്ഷേ ചെവിയിൽ വന്ന് ഇത് ചെയ്യുന്ന ഫോട്ടോ വെച്ചാണ് പ്രതിപക്ഷം നിങ്ങൾക്കെതിരെ തിരിഞ്ഞത്.
അല്ല അല്ലല്ലേ, പിന്നെ കണ്ടിട്ടില്ലെന്നല്ല പറഞ്ഞത്. പിന്നെ സരിത നായര് നമ്മുടെ നമ്മുടെ അദ്ദേഹത്തെ ഒരു ക്വാറി ഉടമയായിട്ടുണ്ടായിരുന്ന ഈ കേസിൽ ഒരു പരാതിയായി നൽകിയിരുന്ന അദ്ദേഹത്തെയും കൊണ്ട് രണ്ടുപേരൂടെ വന്ന് എന്നെ കണ്ടു എന്നാണ്. അങ്ങനെ ഒരു കാഴ്ച ഉണ്ടായിട്ടില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. അന്നൊക്കെ പത്രങ്ങളിലൊക്കെ വന്നു ഞങ്ങൾ മൂന്ന് പേരോട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്, ഇന്ന് വരും, നാളെ വരും, നാളെ കഴിഞ്ഞ് വരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരട്ടെ, പക്ഷെ ഒരിക്കലും കണ്ടിട്ട് ശ്രീധരൻ നായർ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് പറയാൻ കാര്യം വെച്ചാൽ ഈ ശ്രീധരൻ നായർ എനിക്ക് പരിചയമുള്ള ആളാണ്. എനിക്ക് പരിചയമുള്ള ഒരാൾ ഒരു പരിചയമില്ലാത്ത സ്ത്രീയെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ചോദിക്കും, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ബന്ധമെന്ന് ചോദിക്കും. നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം? എൻ്റെ അടുത്ത് വരാൻ നിങ്ങൾക്ക് വേറെ ആരുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് വെച്ചോണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതേ ഇല്ല എന്ന് പറഞ്ഞു. ഇന്ന് വരെ അവർക്ക് അതിനപ്പുറത്ത് വേറെ ഒന്നും പറയാൻ സാധിച്ചിട്ടില്ല.
ആ സംഭവത്തിൽ താങ്കളുടെ കുടുംബാംഗങ്ങളെ വരെ വലിച്ചഴക്കുന്നതുണ്ടായി. വ്യക്തിപരമായി ഇപ്പോൾ താങ്കൾ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവരൊന്നും രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരല്ല. അത് ഏതെങ്കിലും തരത്തിൽ താങ്കൾക്കൊരു വിഷമം ഉണ്ടാക്കിയോ, വേദനയുണ്ടാക്കിയോ? ഇപ്പോൾ വ്യക്തിപരമായി ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ കുടുംബം കൂടി കുടുംബത്തെ കൂടി ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നല്ലേ വെപ്പ്?
എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഓരോ അത് ചെയ്യ ഞാനായിട്ട് മറ്റൊരാളുടെ പേര് ചെയ്യത്തില്ല. അതൊക്കെ അവരവർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
ഇപ്പോൾ എം എൽ എ ആയിട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ അമ്പത് വർഷം തികയാണ്. ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് കഴിഞ്ഞ മന്ത്രിസഭയിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും പല ഉപതെരഞ്ഞെടുപ്പുകൾ ജയിക്കുകയും പക്ഷെ അവസാന കാലത്ത് ചെറിയ തോതിൽ ഒരു ഇടർച്ച പറ്റിയോ?
ഒരു രക്ഷയും പറ്റിയില്ല. അന്ന് ഇവിടെ എന്തെല്ലാം കോളിളക്കം ഉണ്ടാക്കി. ഇപ്പം ഈ ഗവൺമെൻറ് വന്നിട്ട് മൂന്ന് കൊല്ലമായി. ഒരു കാര്യത്തിൽ ഒരു നടപടിക്രമങ്ങളിൽ തെറ്റുണ്ടെന്ന് പറയാൻ ഈ ഗവൺമെൻറ് സാധിച്ചിട്ടില്ല.
ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരികയാണ്. കോൺഗ്രസിൻ്റെ ജയിക്കാനുള്ള സാധ്യത എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിന് ഏറ്റവും നല്ലൊരു വിധിയുണ്ടാകും.
കോൺഗ്രസ് അധികാരത്തിൽ വരുമോ?
സംശയം എന്താ?
മധ്യപ്രദേശിലാണെങ്കിൽ ജസ്റ്റ് കടന്നുകൂടി, രാജസ്ഥാനിലും അങ്ങനെയാണ്. ഇത്രയും വലിയൊരു അനുകൂല അവസ്ഥയുണ്ടായിട്ടും മുന്നോട്ട് പോകാൻ കോൺഗ്രസ് വിഷമിക്കുന്നു എന്നൊരു തോന്നലില്ലേ?
ഒട്ടും ഒരു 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 തോന്നലുമില്ല. എന്തെല്ലാം പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ വിജയിച്ചു എന്നറിയാമോ? പണത്തിൻ്റെ ഒഴുക്ക്, അധികാരത്തിൻ്റെ എല്ലാ അനിഷ്ടങ്ങളെയും നേരിട്ടുകൊണ്ടാണ്. സോണിയാജിയെയും രാഹുൽജിയെ പോലും ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയല്ലേ. ഇവിടെ ജനാധിപത്യത്തിൻ്റെ എന്തെങ്കിലും മര്യാദകൾ നടക്കുന്നുണ്ടോ? അങ്ങ് അത്ര ഹീനമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നിടത്താണ് ഈ വിജയം നേടിയിട്ടുള്ളത്.
അല്ല, അങ്ങനെയാണെങ്കിൽ മോദി ചോർഹെ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ആക്രമണം നടത്തിയല്ലോ റഫേൽ കേസിലടക്കം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ തിരിച്ചടിക്കത്തില്ലേ? രാഷ്ട്രീയത്തിൽ നിങ്ങൾ ആക്രമിക്കുമ്പോൾ തിരിച്ചടിക്കത്തില്ലേ?
മോഡി വിമാന ഇടപാടിൻ്റെ കാര്യത്തിൽ മറുപടി പറഞ്ഞോ? മറുപടി പറയാൻ സാധിക്കുമോ?
ഇപ്പം അവർ പറയുന്നത് സുപ്രീം കോടതി വിധി അവർക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്നു.
സുപ്രീം കോടതി വിധി വന്നു, സുപ്രീം കോടതി കൂടെ വഷളായി. ഇനിയിപ്പോൾ ആരാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചെന്നുള്ളതാണ് ഇനിയിപ്പം പുതിയ പുതിയ വിവാദം വരാൻ പോകുന്നത്.
അല്ല, സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് തടയാൻ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് കഴിയുമായിരുന്നു, അതിനുള്ള രേഖകൾ കൊടുക്കാമായിരുന്നല്ലോ. അപ്പോൾ ആ രേഖകൾ കൊടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നല്ലേ യാഥാർത്ഥ്യം?
അതല്ലല്ലോ, പ്രതിപക്ഷമല്ലല്ലോ അവിടെ കേസിന് പോയത്, വേറെ ആളുകളാണല്ലോ, വേറെ പ്രശാന്ത് ഭൂഷണുമൊക്കെയാണ്.
പ്രശാന്ത് ഭൂഷണൊക്കെയാണ്.
ഏതായിരുന്നാലും ഇതിന് നരേന്ദ്രമോദി അധികാരത്തിലിരുന്നാലും അല്ലെങ്കിലും മറുപടി പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല.
ആന്ധ്രയുടെ ചാർജ് താങ്കൾക്കാണ്. തൊട്ടടുത്താണ് തെലങ്കാനയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ തോൽവി ഉണ്ടാവുകയും ചെയ്തു. എന്തെങ്കിലും നോട്ടപ്പശക് സംഭവിച്ചിട്ടുണ്ടോ തെലങ്കാനയുടെ കാര്യത്തിൽ?
തെലങ്കാനയുടെ കാര്യത്തിൽ പിന്നെ
കോൺഗ്രസ്സാണ് സംസ്ഥാനം കൊടുത്തത്.
സംസ്ഥാനം കൊടുത്ത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസ് തോറ്റതാണ്.
അപ്പോൾ ഒരു തെറ്റായ നടപടിയായില്ലേ? ആന്ധ്രയെ വിഭജിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അതിന് വിഭജിക്കണമോ വേണ്ടയോ എന്നുള്ളത് ഇനിയിപ്പം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല, അതൊരു യാഥാർത്ഥ്യമായി.
ഒരു ഡിവിഷൻ വേണമായിരുന്നോ? കാര്യമില്ല.
പക്ഷേ അതിനകത്തുള്ള പല കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്, അത് പരിശോധിക്കും.
അമ്പത് വർഷത്തിൽ രാഷ്ട്രീയം എടുക്കുമ്പോൾ ഒരു കാലത്ത് ഏറ്റവും വലിയ ഒരു ഫൈറ്റ് നടന്നത് കെ കരുണാകരനും എൻ്റെ ഐ ഗ്രൂപ്പും എ കെ ആൻ്റണിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പും തമ്മിലായിരുന്നു. എ കെ ആൻ്റണിയാണ് മുന്നിൽ നിന്നതെങ്കിലും അതിൻ്റെ പടത്തലവൻ താങ്കളായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കെ കരുണാകരനുമായിട്ട് അങ്ങനെ ഒരു ഫൈറ്റ് നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന തോന്നലുണ്ടോ?
കെ കരുണാകരനെ എന്നും ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. അദ്ദേഹം ഞാൻ ആദ്യമായിട്ട് എം എൽ എ ആയിട്ട് വരുമ്പോൾ അദ്ദേഹമാണ് പാർലമെൻ്ററി പാർട്ടി ലീഡർ. അന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള അംഗങ്ങളായ ഞങ്ങൾക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള സഹകരണവും പ്രോത്സാഹനവുമൊക്കെ ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ ബന്ധം ഞങ്ങൾ അവസാനം വരെയും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പാർട്ടി ഭിന്നിച്ച് രണ്ടായപ്പോൾ രണ്ട് ചേരിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് ചേരിയിൽ നിൽക്കുമ്പോഴും ആ സ്നേഹവും ബഹുമാനവും എപ്പോഴും ഉണ്ടായിരുന്നു. ഒന്നിച്ച് നിന്ന അവസരത്തിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
പാമോയിൽ കേസിലൊക്കെ അന്ന് എതിർത്ത താങ്കൾ തന്നെ പിന്നീട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കരുണാകരനെ കുറ്റവിമുക്തനാക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആക്ഷേപമുണ്ടായിരുന്നു
അത് യാതൊരു ഇതുമില്ല. പിന്നെ പാമോയിൽ കേസിൻ്റെ തുടക്കം മുതൽ അതിനകത്ത് ഒരു തെറ്റുമില്ലെന്ന് നിലപാടെടുത്തയാളാണ് ഞാൻ. ഇത് അസംബ്ലി ചർച്ചയ്ക്ക് വന്നപ്പം കരുണാകരൻ കരുണാകരന് വേണ്ടി മറുപടി പറയാൻ എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് എന്നിലുള്ള വിശ്വാസം, അന്ന് ഗ്രൂപ്പ് ആളി കത്തി നിൽക്കുന്ന സമയമാണ്. എ കെ ആൻ്റണി മത്സരത്തിൽ തോറ്റ് പി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ് നിൽക്കുന്ന അവസരമാണ് വയലാർ രവിയോട്.
വയലാർ രവിയോട്.
അന്നും എന്നെയാണ് ഈ പാമോയിൽ കേസ് പിന്നെ ന്യായീകരിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം. കാരണം എനിക്കതിൻ്റെ ആദ്യ അവസാനം അറിയാം, അതിനകത്തൊരു തെറ്റുമില്ല.
പിന്നെ സി പി എം ചെങ്ങന്നൂർ ഇലക്ഷനിൽ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അപ്പോൾ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടി സി പി എമ്മിന് ലഭിക്കുന്നു. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടകരമായ അവസ്ഥയല്ലേ?
മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന നിലപാടുകൾ എല്ലാവർക്കും അറിയാം. അവർ എല്ലാ വിധത്തിലുള്ള സാമുദായിക പ്രീണനങ്ങളും നടത്താൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ചിലപ്പം സാധിച്ചെന്നിരിക്കും, രണ്ടിടത്ത് സാധിച്ചെന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് അതൊക്കെ വിജയിക്കാൻ പറ്റുമോ? ഇന്നിപ്പം പല കാര്യത്തിലും അവർ കിടന്ന് വെള്ളം കുടിക്കുകയല്ലേ. പിന്നെ ഒരു പ്രാവശ്യം കളിപ്പിക്കാം, എന്നും കളിപ്പിക്കാൻ പറ്റുമോ?
പിണറായി വിജയനെ അവരിത് ചെയ്യുന്നത് നവോത്ഥാന നായകനായിട്ടാണ്. ശ്രീനാരായണ ഗുരുവിനെ പോലെ, അയ്യങ്കാളിയെ പോലെ ഈ നവോത്ഥാനത്തിന് വേണ്ടി ഏറ്റവും ശക്തമായ നിലപാടെടുത്ത സി പി എം നേതാവ്, വിശ്വാസികളുടെ പേരും പറഞ്ഞ ഒരു വിഭാഗം ഇറങ്ങിയിട്ട് അതിനൊന്നും കുലുങ്ങാത്ത നേതാവ്, അങ്ങനെ ഒരു ഇമേജ് സൃഷ്ടിക്കാൻ പാർട്ടി തന്നെ ശ്രമിക്കുന്നു. അതെങ്ങനെയാണ് നിങ്ങൾക്ക് നേരിടാൻ പറ്റുക?
രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൂടി നിർത്തണം, എന്നാലല്ലേ. അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും അത് നവോത്ഥാനത്തിൻ്റെ ഭാഗമാണെന്ന് പറയാനും സാധിക്കുമോ?
അല്ല, അപ്പോൾ താങ്കൾ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ അവരെയൊന്നും പിടികൂടാൻ സാധിച്ചല്ലോ.
പിന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ കേസിൽ പ്രതികളെ ഏത് വിധത്തിൽ അറസ്റ്റ് ചെയ്തെന്നറിയാവോ?
ടി പി ചന്ദ്രശേഖരൻ ആ
അവരുടെ പാർട്ടി ഗ്രാമത്തിൽ ഒളിച്ചിരുന്നവരെ പോലീസ് അവിടെ വേഷം മാറി ചെന്ന് പിടിച്ച് ആക്കി ശിക്ഷ കൊടുത്ത് ഇന്നിപ്പം കോടതിക്കകത്ത് ജയിലിനകത്ത.
പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ താഴെ തട്ടിലുള്ള നേതാക്കളെ പിടിച്ചു. പക്ഷെ അത് ഉന്നതങ്ങളിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ സർക്കാരിനെ സ്വാധീനിച്ച ആ കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് ഒരു പ്രചരണമുണ്ട്.
അല്ല, അതൊന്നും ഇതാകത്തില്ലല്ലോ.
എന്ന് വെച്ചാൽ നേതാക്കന്മാർ തമ്മിൽ ഒരു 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 എന്താ പറയുക, അലിഖിതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കേണ്ട എന്നൊരു നയമുണ്ട് എന്ന് പറയുന്നത് അതിൽ വല്ല യാഥാർത്ഥ്യമുണ്ടോ?
യാഥാർത്ഥ്യമില്ലെന്നുള്ള അനുഭവത്തിലൂടെ അറിയരുതോ?
അല്ല, ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ അപ്പോൾ സി പി എമ്മിൽ ഉന്നത നേതൃത്വത്തിൽ ആരും ഇടപെട്ടിട്ടില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതല്ല, കേസിൻ്റെ അന്വേഷണം അത് നടക്കേണ്ട വിധത്തിൽ നടന്നിട്ടുണ്ട്. അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നെ
താങ്കളുടെ പാർട്ടിയിലെ ഉന്നതരായിട്ടുള്ള ആരെങ്കിലും ഇത് സെറ്റിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടോ ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്? അങ്ങനെ ഒരു ആക്ഷേപം അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
അല്ല, അത് അവരുടെ പാർട്ടിയിൽ അവരുടെ ഗുരു
അവരെ മീൻസ് ഞാൻ പറഞ്ഞത് ടി പി ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്തുനിന്ന്.
അനുവദിച്ചിട്ടില്ല. ഏതായിരുന്നാലും യു ഡി എഫിൻ്റെ കാലത്ത് നിയമം കയ്യിലെടുക്കുകയും ഇതുപോലെ പ്രതികാര നടത്തുകയൊക്കെ ചെയ്തവർക്കെതിരെ നിയമപരമായി സ്വീകരിക്കാവുന്ന നടപടികൾ. ഒരിക്കലും ഒരാളോടും ഒരു പ്രതികാരം തീർത്തിട്ടില്ല. പ്രതികാരം തീർക്കുന്നത് ശരിയുമല്ല. പക്ഷേ നിയമപരമായിട്ടുള്ള നടപടികളിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല.
ഇപ്പോൾ പിണറായിയും കോടിയേരിയൊക്കെ പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഇപ്പോൾ കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട്. അവിടെ രാഹുൽ ഗാന്ധിയും സീതാറാം യെച്ചൂരിയും കൈകോർത്ത് ബി ജെ പിയെ നേരിടുമ്പോൾ ഇവിടെ വിശ്വാസികളുടെയും ശബരിമലയുടെയും പേരിൽ ബി ജെ പിയുമായി കൈകോർക്കുകയാണ് കോൺഗ്രസ്
കോൺഗ്രസ് ബി ജെ പിയുമായിട്ട് ഇന്നു വരെ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തില്ല. അതാണ് India യിലെ ഏക രാഷ്ട്രീയ പാർട്ടി. ഇവിടെ ശ്രീ പിണറായി വിജയൻ എഴുപത്തേഴ് ജയിച്ചത് ഈ അന്നത്തെ ജനസംഘത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ്. അന്ന് ജനസംഘം പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുന്നണിയിലാണ്. ഞാൻ പുതുപ്പള്ളി മത്സരിക്കുമ്പോൾ എനിക്കെതിരായി പ്രചരണത്തിന് വന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആ സ്റ്റേജിലുണ്ടായിരുന്നത് പഴയ ജനസംഘത്തിൻ്റെ നേതാക്കളാണ്. ഇതൊക്കെ നമ്മൾ കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന. അതേ സമയത്ത് കോൺഗ്രസ് ഇന്ന് വരെ ബി ജെ പിയുമായിട്ട് ഒരു ബന്ധവുമില്ല ഇന്ന്
എന്ന് പറയാൻ പറ്റുമോ? കെ കരുണാകരൻ്റെ കാലത്ത് ബി ജെ പിയുമായിട്ട് വോട്ട് കച്ചവടം നടന്നിട്ടുണ്ടെന്ന് പുസ്തകങ്ങളും റിപ്പോർട്ടുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. രത്ന അഡ്വക്കേറ്റ് രത്നസിംഗ് മത്സരിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു.
ഒന്നുമല്ല, വെറും തെറ്റാണ് അതൊക്കെ. ഈ പ്രചരണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഒരു നുണ നൂറ് വട്ടം ആവർത്തിച്ച് അത് വിശ്വസിപ്പിക്കാവുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തും.
ബി ജെ പിയെ പോലൊരു വലിയ ശത്രു നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ സി പി എമ്മിനെ എതിർക്കേണ്ട കാര്യമുണ്ടോ?
ഞങ്ങളാണ് എതിർക്കുന്നത്. പിന്നെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ ഇന്ന് ദേശീയ തലത്തിൽ യോജിപ്പിനെതിരായിട്ട് നിൽക്കുന്ന ആരാ? ഈ രാജസ്ഥാനിൽ മാർക്സിസ്റ്റ് പാർട്ടിയൂടെ ചേർന്നിരുന്നെങ്കിൽ ബി ജെ പിയുടെ സീറ്റ് എത്ര കുറയുമെന്നറിയാമോ? രണ്ട് സീറ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവർ മത്സരിച്ച പല സീറ്റുകളിലും അവർക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കുറഞ്ഞ വോട്ടിനാണ് ബി ജെ പി ജയിച്ചിരിക്കുന്നത്.
തെലങ്കാനയിലും സി പി എം കൂടിയില്ലല്ലോ.
ഇല്ല, കൂടിയില്ല, കൂടിയില്ല. അല്ല, ഞാൻ പറഞ്ഞത് രാജസ്ഥാനിലെ കാര്യം ഞാൻ പറഞ്ഞത്.
അല്ല, അതേക്കുറിച്ച് അവരുടെ പാർട്ടി തന്നെ വിലയിരുത്തിയിരിക്കുന്നത് പാർട്ടി കോൺഗ്രസ്സിലെടുത്ത തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് കോൺഗ്രസുമായിട്ട് നീക്കുപോക്കുണ്ടാക്കാതെ പോയതെന്ന് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ.
അല്ല, ഇവിടെ സി സി പി എമ്മിൻ്റെ പിന്നെ നാഷണൽ മീറ്റിംഗ് യെച്ചൂരിയുടെ ലൈൻ തള്ളിയല്ലേ തീരുമാനമെടുത്തത്. കോൺഗ്രസുമായിട്ട് ഒരു ബന്ധവും പാടില്ല.
അല്ല, പാർട്ടി കോൺഗ്രസ് പിന്നീട് അത് ശരിവെച്ചല്ലോ.
ഏത്
കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും തള്ളിപ്പറഞ്ഞെങ്കിലും പാർട്ടി കോൺഗ്രസിൽ ഈ സീതാറാം യെച്ചൂരിയുടെ ലൈൻ വിജയിച്ചല്ലോ.
അല്ല, ശരിവെച്ചെങ്കിൽ വിജയിച്ചെങ്കിൽ രാജസ്ഥാനിൽ എന്ത് സംഭവിച്ചു?
അല്ല, അത് അവർ തള്ളിക്കളഞ്ഞു. ആ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചത് പാർട്ടി നടപ്പിലാക്കിയില്ല.
ആ, അതാ വെച്ചാൽ അവരുടെ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് അവരെടുത്തിരിക്കുന്നത്. അപ്പം കോൺഗ്രസ് മാസ് പിന്നെ കോൺഗ്രസ്സിന് ആ നിലപാടില്ല. ബി ജെ പിയെ എതിർക്കാനും ബി ജെ പിയെ പരാജയപ്പെടുത്താനും ആരുമായും ജനാധിപത്യ മതേതരത്വ ഏത് കക്ഷിയായിട്ടും യോജിക്കാൻ കോൺഗ്രസ് തയ്യാറാണ്. മോദിയെ പരാജയപ്പെടുത്തണം, ഒറ്റപ്പെടുത്തണം. അതിനുവേണ്ടി ഏത് മതേതര ജനാധിപത്യ കക്ഷിയുമായിട്ട് കൂടാനും ഒന്നിക്കാനും തയ്യാറാ. കർണാടകത്തിലെന്താ മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസിന് കിട്ടേണ്ടതല്ലേ? പക്ഷേ മറ്റൊരു പാർട്ടി ചെറുതാണെങ്കിലും അവർ അവകാശവാദം ഉന്നയിച്ച സാഹചര്യത്തിൽ നമുക്ക് ബി ജെ പിയെ മുന്നിൽ കണ്ടുകൊണ്ട് എടുത്ത തീരുമാനമാണ്.
അല്ല, ഇപ്പോൾ കേരളത്തിൽ തന്നെ ബി ജെ പിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നതിൽ ഞങ്ങളാണ് മുന്നിലെന്ന് സി പി എം അവകാശപ്പെടുന്നു. കോൺഗ്രസ് അതിലൊരു വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള നിലപാടെടുക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് സി പി എം ഉയർത്തിയത്. അതിൻ്റെ ഒരു ഗുണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കടന്നു കയറാൻ ഉള്ളൊരു തന്ത്രമായിട്ട് നിങ്ങളതിനെ കാണുന്നുണ്ടോ?
അതൊന്നും ഏതെങ്കിലും ഒരു അവസരത്തിൽ എന്തെങ്കിലും പിന്നെ ഒരു പ്രാദേശിക വികാരം ഉണർത്തിക്കൊണ്ട് എന്തെങ്കിലും നേടിയാലും അതൊന്നും ശാശ്വതമാകത്തില്ല. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കള്ളക്കളി ഇന്ന് ന്യൂനപക്ഷ സമുദായം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ആണ് മുഖ്യ ശത്രു എന്ന് പറയാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകുന്നില്ല. അവര് പ്രാദേശിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോ നിലപാടും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ അവിടെ എന്തെങ്കിലും അനുകൂലമാക്കാൻ പറ്റുമോ എന്ന് നോക്കും. പക്ഷേ ഏറ്റവും ഒടുവിൽ രാജസ്ഥാൻ ഇത് തന്നെയായിരുന്നു. ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ കക്ഷിയും ഒന്നിച്ചപ്പം മാർക്സിസ്റ്റ് പാർട്ടിയോട് ഒറ്റയ്ക്ക് മത്സരിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയോട് ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ബീഹാറിൽ പതിനൊന്ന് സീറ്റൂടെ കൂടുതൽ കിട്ടുമായിരുന്നു. ഇത് തന്നെയാണ് രാജസ്ഥാനിലെ സ്ഥിതി.
ബംഗാളിൽ എന്ത് നിലപാട് പാർട്ടി സ്വീകരിക്കും? ഒരു ഭാഗത്ത് തൃണമൂല്, ഒരു ഭാഗത്ത് സി പി എം, കോൺഗ്രസ് ആരുടെ കൂടെ കൂടും?
കോൺഗ്രസ് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ എന്ത് നിലപാട് വേണോ ആ നിലപാട് അവിടെ എടുക്കും.
അല്ല, അവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തണമെങ്കിൽ എല്ലാ പ്രതിപക്ഷ കക്ഷികളും കൂടി ഒരുമിച്ച് നിൽക്കണം.
അല്ലെ, അതിപ്പം എല്ലാവരും കൂടെ ഒന്നിക്കുന്നില്ല. ഇപ്പം പിന്നെ C P I C P M വന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് രാജസ്ഥാനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്താതിരുന്നോ? നമുക്ക് പിന്നെ ബി ജെ പിയെ പരാജയപ്പെടുത്തണം. അതിന് യോജിക്കാവുന്ന കക്ഷികളെയെല്ലാം, മതേതരത്വ ജനാധിപത്യ കക്ഷികളെല്ലാം കൂടെ ഒന്നിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. ആരെങ്കിലും ഒരു കൂട്ടർ വരുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പാർട്ടിയിലെ രണ്ട് ഈ ഗ്രൂപ്പിസം എപ്പോഴും പ്രശ്നം ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ മധ്യപ്രദേശിൽ തന്നെ ഇലക്ഷൻ നടത്തപ്പോൾ ഒരു ഭാഗത്ത് കമൽനാഥും മറുഭാഗത്ത് സിന്ധ്യയും, അത് യഥാർത്ഥത്തിൽ അതിനെ ബാധിച്ചില്ലേ? ഇലക്ഷനെ ബാധിച്ചില്ലേ? അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടുമായിരുന്നില്ലേ?
എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ടാണ് ഫൈറ്റ് ചെയ്തത്. ഒന്നിച്ച് നിന്നതിൻ്റെ പ്രയോജനം കിട്ടി. പിന്നെ ഒരു ജനാധിപത്യ പാർട്ടിയിൽ അത് കഴിഞ്ഞിട്ട് തിരഞ്ഞെടുപ്പുണ്ടാകരുതെന്ന് പറയാൻ പറ്റുമോ? അഭിപ്രായം പറയുന്നു, ആ അഭിപ്രായം. പക്ഷേ ഒന്ന് ഓർക്കണം, കോൺഗ്രസ് അധ്യക്ഷനൊരു തീരുമാനമെടുത്തു, അത് മൂന്ന് സംസ്ഥാനത്തും ഒരുപോലെ അംഗീകരിച്ചു.
ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ശൈലിയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
രാഹുൽ ഗാന്ധി പിന്നെ സ്വന്തം അനുഭവത്തിലൂടെ അതിശക്തനായ ഒരു നേതാവായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഒരു വലിയ മാറ്റത്തിന് ഇടയാകും. അതിന് അദ്ദേഹം അതിനുള്ള കരുത്ത് ആർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധി വന്നപ്പോൾ പറഞ്ഞത് ഞാൻ ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുമെന്നാണ്. പക്ഷെ രാഹുൽ ഗാന്ധി പ്രസിഡന്റായിട്ട് നടന്ന ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് മിടുക്കന്മാരായ ചെറുപ്പക്കാരുണ്ടായിരുന്നു. അത് അവരാണ് പാർട്ടിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ ഏറ്റവും ശ്രമിച്ചതും. സച്ചിൻ പൈലറ്റ് രാജസ്ഥാനിലും ജ്യോതി ആദിത്യ സിന്ധ്യ മധ്യപ്രദേശിലും. പക്ഷെ രണ്ടുപേരെയും മുഖ്യമന്ത്രിമാരാക്കിയില്ല. അത് യഥാർത്ഥത്തിൽ അപ്പോൾ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പഴയ രീതിയിൽ തന്നെ പോകുന്നു എന്നല്ലേ?
മുഖ്യമന്ത്രിമാരാക്കുന്നല്ലോ,
അല്ല, പക്ഷെ അതൊരു സൂചനയല്ലേ, ഒരു സിംബോളിക്കല്ലേ?
അല്ല അതല്ലല്ലോ ഇതിനകത്തുള്ളത്. അതിന് എന്തെല്ലാം പരിഗണനകൾ വേണം. പിന്നെ പിന്നെ
സമുദായമൊക്കെയാണോ?
സമുദായമല്ല, മധ്യപ്രദേശിൽ അദ്ദേഹം തീരുമാനമെടുത്തത് ജ്യോതിരാജയെ ഡൽഹിയിൽ സേവനം ആവശ്യമാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റേ പൈലറ്റിൻ്റെ കാര്യത്തിൽ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാക്കി വെച്ചുകൊണ്ട് അവിടെ ഇതാക്കി. അപ്പം ഇതെല്ലാം ഓരോ സംസ്ഥാനത്തിൻ്റെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് പ്രവർത്തകരുടെ വികാരങ്ങൾ മനസ്സിലാക്കി ആ അങ്ങനെ വളരെ ഏറ്റവും നല്ല രീതിയിലാണ് രാഹുൽജി തീരുമാനമെടുത്തത്. ആ തീരുമാനം മൂന്ന് സ്റ്റേറ്റിലും ഒരുപോലെ അംഗീകരിച്ചു.
താങ്കളും എ കെ ആൻ്റണിയും വയലാർ രവിയും വി എം സുധീരനൊക്കെ അടങ്ങുന്ന ആൾക്കാർ കെ എസ് യുവിൻ്റെ തലത്തിൽ ഉയർന്നു വന്നവരാണ്, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും രാഷ്ട്രീയത്തിൽ വന്ന്. പക്ഷേ നിങ്ങളുടെ ഒരു തലമുറ പിന്നീട് വന്ന തലമുറയെ വളരാൻ അനുവദിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതിനെങ്ങനെ താങ്കൾ അഡ്രസ്സ് ചെയ്യുന്നു?
അതല്ല, ചെറുപ്പക്കാർക്ക് അംഗീകാരം വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കോൺഗ്രസ്സിൽ അത് കൊടുത്തിരിക്കും, യാതൊരു സംശയവുമില്ല. ചെറുപ്പക്കാർക്കും വനിതകൾക്കുമുള്ള സ്ഥാനം അത് എല്ലാവരും അംഗീകരിക്കും.
പക്ഷേ ഇപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സി പി എമ്മിൽ ഒരു യുവനിര ഒന്നോ രണ്ടോ മൂന്നോ തലമുറകൾ വന്നു, മറ്റ് പാർട്ടികളിലും വന്നു. പക്ഷേ കോൺഗ്രസ്സിൽ ഇപ്പോഴും ആ തരത്തിലുള്ളൊരു എമർജൻസ്, രാഹുൽ ഗാന്ധിയുടെ ഒരു ബ്രിഗേഡ് എന്ന് പറഞ്ഞ കുറേ പേര് എം എൽ എമാരായത് ഒഴിച്ചാൽ അങ്ങനെ ഒരു ഇത് വളർത്തിക്കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ്സിന് ക്ഷീണം പറ്റിയില്ലേ, അല്ലെങ്കിൽ തെറ്റുപറ്റിയില്ലേ?
അല്ല, പിന്നെ ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളത് പരിശോധിച്ച് അതിന് മാറ്റം വരുത്തും.
ഇപ്പോൾ കെ എസ് യു, താങ്കളുടെ കാലത്ത് കെ എസ് യു അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഒക്കെ ഒരു വലിയ പ്രസ്ഥാനങ്ങളായിരുന്നു. ഇന്ന് കെ എസ് യുവിൻ്റെ പേരും യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ ഭാരവാഹികൾ ആരാണെന്ന് ചോദിച്ചാൽ പോലും അറിയാത്ത രീതിയിൽ അതിൻ്റെ ശക്തി പോയില്ലേ?
കെ എസ് യു യൂത്ത് കോൺഗ്രസും ഒക്കെ അതിൻ്റെതായ ശക്തി തന്നെ ഉണ്ട്. അതൊന്നും
ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിൽ ഇപ്പോൾ വലിയ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുനഃസംഘടന സംബന്ധിച്ച് പുനഃസംഘടനയെ സംബന്ധിച്ച് ഇപ്പോഴും വഴക്കുണ്ടോ?
എന്ത് ഇല്ലില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിപ്പം മെമ്പർഷിപ്പ് കൊടുത്ത് ഇലക്ഷൻ വരാൻ പോവുക,
ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും തല്ലുപിടുത്തമുണ്ടാവില്ലേ?
അതൊന്നുമില്ല. അതൊക്കെ
അതിപ്പോൾ സാധാരണ നടക്കുമ്പോൾ എന്നും അടിയും പിടിയും ബഹളമാണ് ഉണ്ടാകുന്നത്.
ജനാധിപത്യ പ്രോസസ്സല്ലേ, അത് നടക്കും.
പക്ഷെ മറ്റു പാർട്ടികളിലൊന്നും ഇപ്പോൾ സി പി എമ്മിലൊന്നും അങ്ങനെ ഒരു അടിയിലേക്ക് പോകുന്നില്ലല്ലോ.
ആ അതൊന്നും പിന്നെ ഇവിടെയും യൂത്ത് കോൺഗ്രസ്സിലൊന്നും അടിയൊന്നുമില്ല, എല്ലാം മത്സരങ്ങളുണ്ടാകും സ്വാഭാവികമായിട്ടും.
ഇരുപത്താറ് വയസ്സിൽ മന്ത്രിയായതാണ്. അരനൂറ്റാണ്ട് നീണ്ട ഒരു പ്രവർത്തനം തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ തോന്നുന്നത്? Are you happy അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആണോ, ധന്യനാണോ, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. എനിക്ക് പാർട്ടിയും ജനങ്ങളും വലിയ അംഗീകാരമാണ് നൽകിയത്. പ്രത്യേകിച്ച് എൻ്റെ നിയോജക മണ്ഡലത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ള പിന്തുണയെന്ന് പറയുന്നത് അത് വാക്ക് വാക്കുകൾ കൊണ്ട് നന്ദി പറഞ്ഞാൽ തീരാത്ത വിധത്തിലുള്ള ഒന്നാണ്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അമ്പത് വർഷം തികയാണ് അവിടെ എം എൽ എ ആയിട്ട്. എന്താണ് ആ ഒരു ബന്ധത്തിൻ്റെ കാരണം?
ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ഞാൻ വിദ്യാർത്ഥി നേതാവ് മാത്രമായിരുന്നു. എനിക്ക് ഒരു പരിചയമോ യാതൊന്നുമില്ല. അന്ന് കോൺഗ്രസ്സിലെ ഭിന്നിപ്പുണ്ടായ സമയമാണ്, സിൻഡിക്കേറ്റ് കോൺഗ്രസും റൂളിംഗ് കോൺഗ്രസും. എൻ്റെ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ മൂന്ന് പേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മറ്റേ സൈഡിലാണ്. മൂന്ന് പേര് C K Jacob, K K Damodaran, C K Punnan, മൂന്ന് പേരുണ്ട് ഈ കമ്മിറ്റിയിലുള്ളവർ. അപ്പം മുഴുവൻ ആളുകളും അപ്പുറത്താണ്, ഞാൻ സ്ഥാനാർത്ഥിയാണ്. അന്ന് എന്നെ ജയിപ്പിച്ചത് ജനങ്ങളാണ്. പിന്നെയുള്ള തിരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടി സ്ട്രോങ് ആയി, പാർട്ടിയുടെ പിൻബലം കൂടിയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുണ്ട്, പാർട്ടിയുടെ ഉണ്ട്. ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ഇല്ലാഞ്ഞു. പാർട്ടി ഈ പറഞ്ഞ പോലെ മൂന്ന് പേരുണ്ട്, ഇവരുടെ സപ്പോർട്ടുണ്ട്. അപ്പം അത് ജനങ്ങളുടെ ഒരു സപ്പോർട്ടിലാണ് ഞാൻ ജയിച്ചത്. അപ്പോൾ അന്ന് മുതൽ എനിക്കൊരു വലിയ അറ്റാച്ച്മെൻറ്റാണ് കോൺസ്റ്റിറ്റ്യുവൻസിയോടും അവിടുത്തെ ജനങ്ങളോടും. കാരണം അവരാണ് എന്നെ ജയിപ്പിച്ച് വന്നിട്ടുള്ളത് ആദ്യത്തെ ആ തിരഞ്ഞെടുപ്പ്. അതിനുശേഷം സ്വാഭാവികമായും പാർട്ടി ഉണ്ടായി, പാർട്ടിയുടെ സപ്പോർട്ട് കൊണ്ടും ജനങ്ങളുടെ പിന്തുണയും കൂടിയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ആ തിരഞ്ഞെടുപ്പ് തൊട്ടുള്ള എൻ്റെ ഒരു ബന്ധം അത് ഞാൻ പൂർണ്ണമായിട്ട് കീപ്പപ്പ് ചെയ്ത് പോകുന്നു.
ശബരിമലയ്ക്ക് ശേഷം ഉള്ള ഇതിനെക്കുറിച്ച് ഞങ്ങൾ ട്വൻറ്റി ഫോർ ഒരു സർവേ നടത്തിയപ്പോൾ കോൺഗ്രസ്സിൽ ഏറ്റവും ജനപ്രീതിയുള്ള കേരളത്തിലെ നേതാവായിട്ട് താങ്കളുടെ പേരാണ് വന്നത്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഏതാണ്ട് അടുത്ത് നിൽക്കുന്നത്, അതേസമയം മറ്റു നേതാക്കളൊക്കെ ബഹുദൂരം പിന്നിലാണ്. അപ്പോൾ താങ്കൾ ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുപോയി എന്ന് പറയുകയും പക്ഷേ ജനങ്ങൾ താങ്കളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് എന്താണ്? അതിൻ്റെ ഒരു കെമിസ്ട്രി എന്താണ്?
ഞാൻ എന്നും പാർട്ടിക്ക് വിധേയനായി നിൽക്കുന്ന ഒരാളാണ്, അതുപോലെ തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. ഞാൻ എന്നും ആ ബന്ധം നിലനിർത്താൻ പരമാവധി ശ്രമിക്കുന്നു.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ Twenty Four ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. ഡി ടി എച്ച്ഒ കേബിൾ കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ Twenty Four News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ Twenty Four നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ എച്ച് ഡി ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. Twenty Four, നിലപാടുകളിൽ സത്യസന്ധത.
This is twenty-four.